എടാ മോനെ, തൽക്കാലം ഇത് ലോക്ക. ഇത് മറികടന്ന് ഒരുത്തനും ഇവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇവനെ കൂട്ടിനകത്തിട്ട് പൂട്ടാൻ തീരുമാനിച്ചു. ബികാഷ് സിംഗ് സഗോൽഷം എന്ന യുവതാരത്തിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിന് മുമ്പ് സ്വന്തമാക്കിയ താരമായിരുന്നു ബികാഷ് സിംഗ് സഗോൽഷം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് ISL സ്ക്വാഡിൽ ഉൾപ്പെടുത്താതെ ലോൺ അടിസ്ഥാനത്തിൽ I league ക്ലബ്ബായ മുഹമ്മദൻസിലേക്ക് വിടുകയായിരുന്നു. പക്ഷേ മുഹമ്മദൻസിലേക്ക് പോയ ബികാഷ് സിംഗ് സഗോൽഷം ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ച് അവരെ I league കിരീട ജേതാക്കളാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തിരുന്നു. ലോൺ സ്പെല്ല് തീർന്ന ശേഷം ബികാഷ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വന്നപ്പോൾ മുഹമ്മദൻസ് അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതുകൂടാതെ മറ്റു ISL ക്ലബ്ബായിട്ടുള്ള പഞ്ചാബ് എഫ്സിയും ബികാഷ് സിംഗ് സഗോൽഷത്തിനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുപോകാനുള്ള താല്പര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. പക്ഷേ മുഹമ്മദൻസിന് വളരെ പ്രിയപ്പെട്ട താരമായി മാറിയ ബികാഷിനെ തിരിച്ചു കൊണ്ടുവരാൻ മുഹമ്മദൻസിന്റെ ആരാധകർ തന്നെ അവരുടെ പേജുകളിൽ അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. മുഹമ്മദൻസ് അതിനുവേണ്ടിയുള്ള നീക്കങ്ങളും ആരംഭിച്ചതാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്, തൽക്കാലം ബികാഷിനെ ലോണിൽ വിടുന്നില്ല, ഞങ്ങളുടെ ഒപ്പം തന്നെ സൂക്ഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ വ്യക്തമായിട്ടുള്ള സ്ഥാനം ബികാഷ് സിംഗ് സഗോൽസം എന്ന യുവതാരത്തിനുണ്ട്. അപ്പം ഇനി ബികാഷിന്റെ കളി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എങ്ങനെയാണെന്ന് നമുക്ക് കാണാം.